ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് പുതിയ വർഷത്തെ ആദ്യത്തെ ദിവസം. എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ പുതിയ പുതിയ തീരുമാനങ്ങളും പുതിയ പുതിയ പ്രതീക്ഷകളെല്ലാമായിട്ടാണ് ഈ പുതുവർഷത്തെ നമ്മൾ കാത്തിരിക്കുക. എല്ലാ വർഷവും എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യാൻ? ഞാനും അങ്ങനെ തന്നെയാണ്. ഓരോ വർഷം പിറക്കുന്ന സമയത്തും പുതിയ പുതിയ പ്രതീക്ഷകളും പുതിയ പുതിയ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഓരോ വർഷത്തെയും എതിരേൽക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും ഇല്ല, പുതുതായിട്ട് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ടാണ് ഇപ്പോൾ ഇതാ ഈ ജനുവരി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ കാലമായി പലതും പലതും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പലതും സ്വപ്നം കാണുന്നുണ്ട്, പിന്നെ കുറേ പ്ലാനിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മൾ ഒറ്റക്ക് കൂടിയാൽ കൂടൂല എന്നുള്ളത് ഓരോരോ അനുഭവത്തിലൂടെ മനസ്സിലാവുന്നതാണ്.
നമ്മൾ എങ്ങനെയെല്ലാം അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചാലും
അത് നേടാനുള്ള യോഗവും ഭാഗ്യമൊന്നും നമുക്കില്ലെങ്കിൽ നമ്മൾ മെനക്കെട്ടിട്ട് കാര്യമില്ല എന്നുള്ളത് ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പഠിച്ചിട്ടുള്ളൊരു പാഠമാണത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് എന്തോ പോലെ തോന്നുന്നുണ്ടാവും. കാരണം ഞാനൊരിക്കലും വീഡിയോ ഇതേപോലെ ചെയ്യലില്ല. ആകെ അലങ്കോലായിട്ടുള്ള കിച്ചൺ കാണിച്ചിട്ടും പെർഫെക്ഷൻ ഇല്ലാത്ത കുക്കിംഗ് കാണിച്ചിട്ടും ഞാനിതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. അതെൻ്റെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു പെർഫെക്ഷനോട് കൂടിയിട്ടാണ് വീഡിയോ എടുക്കേണ്ടത്.
അപ്പോൾ ഈ പുതുവർഷം
പക്ഷേ ഞാൻ വിചാരിച്ച് ഞാൻ എത്ര പെർഫെക്ഷനിലോട് എടുത്തു കഴിഞ്ഞാലും ഞാൻ കുറേ എഫേർട്ട് എടുത്തിട്ട്, കാരണം കിച്ചണിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തായാലും കിച്ചൺ അലങ്കോലായിട്ട് തന്നെ ഉണ്ടാകാൻ. എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഓരോരോ ഭാഗവും ഓരോരോ ടൈം വെച്ചിട്ട് ക്ലീനാക്കി ക്ലീനാക്കിയിട്ട് വീഡിയോയിൽ അതൊന്നും കാണിക്കാണ്ട് എത്രയും നീറ്റായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം മെനക്കെട്ടിട്ടാണ് എൻ്റെ വീഡിയോ എടുത്ത് കഴിയുക. ഒരു ചെറിയ കുക്കിംഗ് ആണെങ്കിലും ഞാൻ വീഡിയോ എടുത്ത് സമയം പിടിക്കും.
കഴിയുമ്പോഴത്തേക്ക് കുറേ അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ന്യൂ ഇയർ ആയിട്ട് ബിരിയാണി വെക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ബിരിയാണി വെച്ചത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് കുറച്ച് അലക്കാനുണ്ട്, കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, അങ്ങനെയെല്ലാമായിട്ട് കുറച്ച് പണി അധികം ഉള്ളതുകൊണ്ട് തന്നെ ചോറ് തയ്യാറാകണമെങ്കിൽ ബിരിയാണി വെക്കലാണ് നല്ലത്.
പെട്ടെന്ന്
സാധാരണ നമ്മൾ ചോറ് വെക്കുന്നതിനെക്കാട്ടിയും എനിക്ക് എളുപ്പപ്പണിയായിട്ടുള്ളത് ബിരിയാണി വെക്കലാണ്. അതുകൊണ്ട് ഇത് ന്യൂ ഇയർ സ്പെഷ്യൽ ബിരിയാണി അല്ല, ഇത് സാധാ ബിരിയാണി.
ഞാനിതിപ്പോൾ
ഇങ്ങനെ പറയുന്നതുകൊണ്ട് വിചാരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് അത്രയും മോശപ്പെട്ട വർഷമാണ്. ഒരിക്കലുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല വർഷം തന്നെയാണ്. കാരണം എൻ്റെ രണ്ടാമത്തെ മോൻ്റെ കല്യാണം, പിന്നെ ചിഞ്ചുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി. കല്യാണം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞവരെ വിചാരിക്കുന്നുണ്ടേനു ഓളെ ഭർത്താവിൻ്റെ കൂടെ ഒന്ന് ഓള് ഗൾഫൊന്ന് കാണണം എന്നുള്ളത്. പക്ഷെ അതും പ്രതീക്ഷിക്കാണ്ട് സാധിച്ച വർഷം തന്നെയാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ അങ്ങനെയെല്ലാം വിചാരിക്കുമ്പോൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതിൻ്റെ അപ്പുറം നല്ല നിലയിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടിക്കാലത്തെ കൊണ്ടു നടക്കുന്ന കുറച്ച് ആഗ്രഹങ്ങളുണ്ടാവും. ആ സമയത്ത് നമുക്കത് എങ്ങനെയായാലും സാധിക്കാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും ഭയങ്കര ഒരു ആർത്തിയോട് കൂടിയിട്ട് ആഗ്രഹിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരുന്നതിനനുസരിച്ചിട്ട് ആ ആഗ്രഹത്തോടുള്ള ആർത്തിയും നമുക്ക് കൂടും. നമ്മളെ ജീവിതത്തിൽ വേറെയും നല്ല നല്ല കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടാവും, ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ ഈ ആഗ്രഹിച്ചത് കിട്ടാണ്ട് പോയ അല്ലെങ്കിൽ നമുക്കത് സാധിക്കാണ്ട് പോയ ആ ആഗ്രഹത്തോട് വളരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ആശ കൂടുക തന്നെ ചെയ്യാൻ.
അന്ന്
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് താജ്മഹലിനെ കുറിച്ച് പഠിച്ച സമയത്ത് അന്ന് മുതൽ ആഗ്രഹിക്കുന്നതാണ് ആഗ്രയിൽ പോയിട്ട് താജ്മഹൽ കാണണം, ആ മാർബിൾ കൊട്ടാരത്തിൻ്റെ മുന്നിൽ നിന്നിട്ടൊന്ന് ഫോട്ടോ എടുക്കണം. ഇന്നും സാധിക്കാണ്ട് പോയ ആഗ്രഹത്തിൽ പെട്ടതാ അതെല്ലാം. പിന്നെ നമ്മൾ കുറച്ചും കൂടിയും വളർന്ന് കുടുംബമായി, കുട്ടികളായി, പ്രാരബ്ധമായി, അങ്ങനെ ആ വഴിക്കങ്ങ് പോയി കഴിഞ്ഞാലോ ആ ആഗ്രഹത്തിനെല്ലാം മങ്ങൽ വന്ന് ശരിക്കും അതൊന്നും ഓർമ്മിക്കലില്ല. ചില സിനിമയിലോ കഥയിലോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയും, ഇവിടെ പോകാൻ ആഗ്രഹിച്ചിനേനു, എനിക്ക് ഭയങ്കര ഇഷ്ടേനു എന്നെല്ലാം ഇങ്ങനെ ആ സമയത്തുള്ള കാര്യങ്ങൾ പറയാമെന്നല്ലാണ്ട് അതിന് വലിയൊരു പ്രസക്തി കൊടുത്തിട്ടില്ല.
ഞാൻ
എന്നാലും കഴിഞ്ഞ വർഷം ഞാൻ വിചാരിച്ച് ഇപ്രാവശ്യം എന്തായാലും അവിടെ പോകാൻ വേണ്ടി പറ്റും. ഏകദേശം അതിൻ്റെ ഒരു പ്ലാനിങ് വരെ നടന്നതേനു. ആ പ്ലാനിങ്ങെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ കാലമായിട്ട് വർഷങ്ങളായിട്ട് കൊണ്ടുനടന്ന ആഗ്രഹം സാധിക്കാൻ പോകുന്നതിൻ്റെ ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതേനു. എന്നിട്ടെന്താ അതൊന്നും നടന്നില്ല. ചില മോട്ടിവേഷൻ സ്പീച്ചെല്ലാം കേൾക്കുമ്പോൾ ഇപ്പം തന്നെ ബാഗും തൂക്കി പുറപ്പെടാമെന്ന് വിചാരിക്കും. കാരണം യാത്ര ചെയ്യാനുള്ള സ്ഥലങ്ങളെല്ലാം വേറെ ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങൾ മാറ്റി വെക്കണ്ട, കാണാൻ ആഗ്രഹമുള്ള സ്ഥലമെല്ലാം ഇപ്പം തന്നെ പോയി കണ്ടോ, കഴിക്കാൻ ആഗ്രഹമുള്ള ഫുഡെല്ലാം ഇപ്പം തന്നെ പോയി കഴിച്ചോ എന്നെല്ലാം പറയുന്ന മോട്ടിവേഷൻ സ്പീച്ചെല്ലാം ഉണ്ടല്ലോ.
അതൊന്നും നടക്കുന്ന കാര്യം.
ഒന്നല്ലേ, അതെല്ലാം ഇങ്ങനെ വെറുതെ മോട്ടിവേഷനായിട്ട് പറയാൻ മാത്രമേ കൊള്ളൂ. അത് നമ്മളിങ്ങനെ ഓരോരോ അനുഭവം വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കുക. നമ്മളതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ഒരുക്കി അത് എന്തിന് എന്തെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും അതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. എന്ത് കഴിഞ്ഞാലും അതങ്ങനെ തന്നെയാണ് വരും. കാരണം എല്ലാവരുടെ കാര്യമല്ല, ചുരുക്കം ചിലർക്കെല്ലാം അതിൽ മാറ്റമുണ്ട്. പക്ഷെ നമ്മളെ പോലെയുള്ളവർക്ക് ഇതിപ്പോൾ ഇങ്ങനെ തന്നെയാണ് പോവും. അത് നമ്മൾ മാത്രം ഒറ്റയ്ക്ക് വിചാരിച്ചതിനെ കൊണ്ടൊന്നും കാര്യമില്ല, അത് മാറാനൊന്നും പോകുന്നില്ല. കുറേ കാലമായിട്ട് മാറാത്ത കാര്യങ്ങൾ ഇനിയിപ്പോൾ ഈ ഒരു പുതുവർഷം വന്നതിനെ കൊണ്ട് മാറുമെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല. കാരണം കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കുക. കാരണം എന്നാൽ പിന്നെ കൂടുതൽ ഫീലിങ്സ് ഉണ്ടാവില്ല നമുക്ക്. നമ്മൾ കൂടുതലായിട്ട് ആഗ്രഹിച്ച് പിന്നെ പ്രതീക്ഷിച്ച് നിന്നത് നമുക്ക് കിട്ടാണ്ടിരിക്കുമ്പോഴല്ലേ നമുക്ക് വല്ലാത്ത വിഷമം തോന്നാൻ.
അതുകൊണ്ട് തന്നെ
നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും നമുക്ക് സന്തോഷം കിട്ടുന്ന. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ കാര്യം എനിക്ക് അങ്ങേയറ്റം സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ വീഡിയോ എടുക്കുക, അതിന് വേണ്ടി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സമയം മെനക്കെടാം. എന്നിട്ടത് അപ്ലോഡ് കഴിഞ്ഞാൽ അതിൻ്റെ വ്യൂസ് നോക്കുക, അതിൻ്റെ കമൻസ് നോക്കുക. അത് വ്യൂസ് കുറയുമ്പോൾ കുറച്ചൊരു സങ്കടം വരും, വ്യൂസ് കുറച്ചൊന്ന് കൂടുമ്പോൾ നല്ലൊരു സന്തോഷം വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ട് സന്തോഷിച്ചിട്ട് മുന്നോട്ട് പോക്കാന്ന് നല്ലത്. അപ്പോൾ ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കള കലണ്ടർ ഞാൻ അങ്ങോട്ട് മാറ്റി ഇരുപത്തഞ്ചിൻ്റെ കലണ്ടർ വെച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ
കലണ്ടർ എന്തായാലും മാറ്റണം. കാരണം നമുക്ക് ഇനി അങ്ങോട്ടങ്ങോട്ടുള്ള ഒന്നും വേണ്ട. ഗ്യാസ് ബുക്ക് ചെയ്ത ഡേറ്റ്, പിന്നെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഡേറ്റും കാര്യങ്ങളെല്ലാം നോക്കണമെങ്കിൽ നമ്മൾ ഫോണെടുത്ത് നോക്കുന്നതിനെക്കാട്ടി നല്ലത് കലണ്ടർ നോക്കൽ തന്നെ. അപ്പോൾ കലണ്ടർ എന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ബിരിയാണി ഏകദേശം തട്ടിക്കൂട്ട് ബിരിയാണിയാണേ ഇന്ന്. അത്ര പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള ബിരിയാണിയല്ല, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിച്ചണെല്ലാം ഇപ്പം നേരത്തെ പോലെയല്ല, എല്ലാം അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയിട്ടുള്ള.
ഉള്ള ഒരു പ്രൊഡക്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽപ്പെട്ടത്. അത് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും.
പുതിയ സാധനം അൺബോക്സ് ചെയ്യാൻ പോവാണ്.
രണ്ട് പോച്ച്
രണ്ട് box unbox unbox happy
രണ്ട് ബോക്സ് അല്ല, unbox.
രണ്ട് ആപ്പി
new year പറഞ്ഞ ജാബ്. ഹാപ്പി ന്യൂ ഇയർ പറ ജാബിനോട്. Jab happy new year,
Happy
happy new year.
Camera നോക്കിയിട്ട് പറ,
ആപ്പി ജൂട്ട്
അങ്ങോട്ട് നോക്കിട്ട് പറ.
ഇവിടെ നോക്കി പറ.
ആപ്പി ആപ്പി പറ്റി
ആ ഹാപ്പി ബർത്ത്ഡേ.
Happy birthday.
എന്നാ ഇത് പൊളിക്കട്ടെ.
Okay,
എന്താ ഇത് സാധനം? എന്താ ഇത്?
പാപ്പി ബൈ
ന്യൂ ഇയർ ആയിട്ട് അമ്മമ്മ വാങ്ങിച്ചതാ.
ആപ്പി ബൈ.
ന്യൂ ഇയർ ആയിട്ട് വാങ്ങിയതല്ല, ന്യൂ ഇയറിന് മുമ്പേ ഓർഡർ ചെയ്ത സാധനം ന്യൂ ഇയറിന് വന്നതാണ്.
ആ ന്യൂ ഇയറിന് വന്നതാ.
ആ ഇപ്പം എന്നെ പൊളിക്കാനും വിടുന്നില്ല,
അപ്പൊ ഇതെന്താന്ന് പൊളിച്ചു നോക്കാം. ഞാൻ പൊളിച്ചു നോക്കട്ടെ.
എനിക്ക് തന്നെ പൊളിക്കണം. പൊളിക്കും. എൻ്റെ ഇങ്ങനത്തെ എല്ലാ ആഗ്രഹമെല്ലാം ഞാൻ സാധിപ്പിച്ചു തരും.
വാവ്, ഇതെന്താ സാധനം?
മറ്റുള്ളവരെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഏ എന്നാ ഞാനിനി ഇടക്കിടക്ക് ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞു എല്ലാം സാധിച്ചു തരാം.
ആഗ്രഹം പക്ഷെ എനിക്കും കൂടി തോന്നണം.
വാവ്, ഇതെന്ത് സാധനോ? പൊട്ടിക്കട്ടെ.
അത് പൊളിയുന്ന സാധനം നോക്കി നോക്കി.
ഇതാണ്. വാവ്, എന്താണിത്? ഇതാണ് മൂന്ന് മുട്ട.
മൂന്ന് മുട്ടയാ, മുടിയുള്ള മുട്ടയാ.
നോക്കട്ടെ, ഇത് ഇതിങ്ങനെ പൊളിച്ചുകൂടാ അല്ലേ?
അത് സ്പൂണാ, അതിൻ്റെ മേലെ സ്പൂണാണ്, അത് പൊട്ടിപ്പോണം.
ആ അല്ല, ഇത് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ആ ഏതെങ്കിലും ഒരു ഭാഗം കിട്ടിയതാണ്. ആ മതി മതി, ഇനി
വാവ്, ഇതെന്താ ഇത്? ഇത് നോക്കട്ടെ.
അതോളെടുക്കും. താഴെ ഇടറേ ചിഞ്ചു. എന്താ
ഇതിനാ
സ്പൂണ്
ഇത് സ്പൂണാവൂല, ഇത് പൊടിയെല്ലാം ഇട്ട് വെക്കേണ്ടതാ.
പുളിയാ.
പൊടി പൊടി.
എന്ത് പൊടി? ഇതിലെന്തിടാൻ പറ്റും? ഗസ് ചെയ്.
നോക്കട്ടെ എന്താ സാധനം, ഫുള്ള് നോക്കട്ടെ.
ആ ഇതിലെന്ത് ഇട്ടിട്ടാന്ന് വെക്കാൻ പറ്റാന്നുള്ളത് ഒന്ന് പറ.
പൂ ഇതാണ് പൂ
എനിക്കറിയോ നോക്കണ്ടേ.
ചെടി വെക്കുന്ന ചെടി വെച്ച് മൂടി വെക്കൂലല്ലോ.
നമ്മളെ
ചെടിയില്ലേ? ആ ആ ആ പിന്നെ സ്പൂണോണ്ട് എന്നിട്ട് ചെടീനെ ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കലാ.
അല്ല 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 അല്ല, സ്പൂണും ഉണ്ടല്ലോ. അത് ഇല്ല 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 ഇല്ല, അത് കട്ട് ചെയ്ത
ആ
ഇതാ
പിന്നെന്താ പറഞ്ഞോ?
ആ
സ്പൂണും നോക്കട്ടെ.
ഇനിയുണ്ട്, അത് പൊളിച്ചു തീരുന്ന വരെ സമയമുണ്ട്.
ഉമ്മ
ആ ഇത് മൂന്ന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ എന്തെങ്കിലും പൊടികൾ ഇട്ട്
സ്പൂണും പൊളിഞ്ഞു വന്നതാ.
തട്ടിയോടി കൊണ്ടോടി
വെക്കുന്നതന്നെ. പൊടികൾ ഇട്ട് വെക്കാമല്ലേ?
ഇത് കുറച്ച് ശരിയായിട്ടുണ്ട് എൻ്റെ ഉദ്ദേശം.
നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ച് പറയാം.
മതി.
ബബു പൊട്ടിപ്പോവേ.
പൊട്ടിക്കല്ലേ ബാബു? ഇതല്ലേ പൊട്ടിപ്പോലേ? ഒരു മിനിറ്റ്, ഞാൻ പോയി.
നമ്മളെ നോട്ടാൻ പോണാണ്, നമ്മളെ നോട്ടാണ്. ബൈ.
നേർക്ക് വെക്ക്, അതിനെ ഒരേ സ്റ്റൈലിൽ വെക്ക്. സ്പൂൺ ഇട്ടിട്ട് വെക്ക്, ഒരേ ഒരേ ലെവലില്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് പൊട്ടിപ്പോ.
ഇനി അതിൻ്റെ ലെവലിലൊന്ന് വെച്ചാ നോക്ക്, ഒരേ ലെവലിൽ വെക്ക്.
ഇങ്ങനെ മതിയാ?
അടപ്പും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മേലോട്ടാക്കി വെച്ചോക്കെ ഒന്ന് ഈ ഭാഗം.
ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെയല്ലല്ലേ, ഇങ്ങനെ തന്നെ താഴോട്ട്.
ഇങ്ങനെ തന്നെ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇതാണ് പറഞ്ഞാ മതി. എന്ത് ദാനാ വാങ്ങിയത് പറഞ്ഞോ.
ഞാൻ ഇത് ഒന്നിൽ കടുക്, ഒന്നിൽ ഉലുവ, ഒന്നിൽ ഉപ്പുപൊടി. അതെല്ലാം നമ്മൾ ചെറിയ സ്പൂൺ വെച്ചിട്ട്
പക്ഷെങ്കിൽ കടുകൊന്നും ഇതിൻ്റെ അകത്ത് ഒക്കൂല.
എന്തിട്ട് അത്രേ ഇടണ്ടോ?
കുറച്ച് കുറച്ചേ വെക്കൂ, കുറച്ച് മാത്രമേ പുറത്തേക്ക് ഉപ്പും കുറച്ച്, ആ കുറച്ച് കുറച്ച്.
ആ കുറച്ച് മതി.
ഇതപ്പോ പറയട്ടെ, നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ്, നമ്മുടെ പുതിയ സാധനം.
ശരണം.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
നമ്മളെ ഇത് പുരുഷരണം.
ഇതാരും വാങ്ങി തന്ന ഉമ്മമ്മക്ക്? ഉമ്മമ്മക്ക് ആരാ ഇത് വാങ്ങി തന്നേ?
മമ്മ.
മമ്മ.
അയ്യടാ,
ഏതാ
മമ്മ ഉമ്മമ്മ വാങ്ങിയതാ, ഉമ്മമ്മ ഒറ്റക്ക് വാങ്ങിയതാ.
ഇത്? മമ്മാനിത്. അയ്യേതാ.
അയ്യടാ.
നോക്കെ. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.